യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി തിരുസഭയിൽ ഇന്ന് വിശുദ്ധ എസ്തപ്പാനോസിന്റെ തിരുനാൾ ആചരിക്കുകയാണ്. നമുക്കറിയാം, സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് വിശുദ്ധ എസ്തപ്പാനോസ്. ഈശോയ്ക്ക് വേണ്ടി, ഈശോയെ പ്രഘോഷിച്ചുകൊണ്ട് സത്യവിശ്വാസത്തിന് വേണ്ടി മരണം പുൽകിയ വ്യക്തിയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇതുപോലൊരു ധൈര്യം നിന്റെ ജീവിതത്തിലുണ്ടോ? ആത്മപരിശോധന ചെയ്യുക. ഈശോയെ നട്ടെല്ലോടുകൂടെ മറ്റുള്ളവരുടെ മുന്നിൽ ധൈര്യത്തോടുകൂടെ ഈശോയെ പ്രഘോഷിക്കാനുള്ള ധൈര്യം, വചനം പ്രഘോഷിക്കാനുള്ള ധൈര്യം നിന്റെ ജീവിതത്തിലുണ്ടോ? ഒരുപക്ഷെ പ്രതികൂല സാഹചര്യം ഉണ്ടാകാം, അനുകൂല സാഹചര്യം ഉണ്ടാകാം. അവിടെയെല്ലാം ഈശോയെ പ്രഘോഷിക്കണമെന്നൊരാഗ്രഹം ഉണ്ടാകും. റിസ്ക് എടുത്ത് ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കണം എന്നൊരാഗ്രഹവും ധൈര്യവും നിന്റെ ജീവിതത്തിലുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിലൊക്കെ നമ്മൾ കാണുന്നത് ഈശോയെ പ്രഘോഷിക്കാനായിട്ട് മടി കാണിക്കുന്നവരുണ്ട്, ലജ്ജ തോന്നുന്നവരുണ്ട്, സത്യദൈവത്തെക്കുറിച്ച് പ്രഘോഷിക്കാൻ മടി കാണിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്നിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് സത്യവിശ്വാസത്തിന് വേണ്ടി, സത്യദൈവത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു ധൈര്യമാണ് ദൈവം നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ എസ്തപ്പാനോസിനെ പോലെ ഏത് ജീവിത സാഹചര്യത്തിലും ഈശോയെ പ്രഘോഷിച്ച് ജീവിക്കാനുള്ള ധൈര്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയെ പ്രഘോഷിക്കുവാൻ, ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനുള്ള കൃപയും ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് നൽകണ വലിയ അനുഗ്രഹം ഉണ്ടായിട്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.